Hello, good morning. ഇന്നൊരു സൺഡേ മോർണിംഗ് റുട്ടീനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു 6 മണിക്കാകുമ്പോൾ എണീച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ മോനെ എണീച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ അവനെ കിടത്തി ഉറക്കിയതിന് ശേഷം നേരെ കിച്ചണിലേക്ക് പോയി. അപ്പോൾ ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് കപ്പയാണ്. അങ്ങനെ കപ്പയൊക്കെ നന്നായി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വേസ്റ്റ് കാര്യങ്ങൾ നമ്മൾ കവറിലേക്ക് ഇട്ട് വയ്ക്കാം. അങ്ങനെ കപ്പയിൽ നിറച്ച് മണ്ണായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ നിറച്ച് മണ്ണായിരുന്നു. അപ്പോൾ നമ്മളൊന്ന് അവിടെ ഒന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം നമ്മൾ കപ്പ കഴുകി ഇങ്ങനെ ചെറുതാക്കി നുറുക്കി വെക്കുന്നുണ്ട്. പിന്നെ ഞാനത് വേഗം കുക്കറിലിട്ടു കേട്ടോ. ഉപ്പും വെള്ളവും ഒഴിച്ച് വേഗം കുക്കറിലിട്ടു. അതിന് ശേഷം ചായക്ക് വെള്ളം വെച്ചു. ചായ തിളയ്ക്കുന്നതിന് മുന്നേ നമുക്കൊന്ന് വേഗം പോയി മുറ്റം അടിച്ചു വാരിയിട്ട് വരാം. ഇന്നലെ നല്ല മഴയായ കാരണം നല്ല ഇലകളൊക്കെ വീണ് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം ചായ തിളയ്ക്കുന്നതിന് മുന്നേ വേഗം ഒന്ന് അടിച്ചു വാരിയിട്ട് കയറാമെന്ന് വിചാരിച്ചു. മഴ പെയ്യുന്നതിന് മുന്നേ വേഗം ഒന്ന് അടിച്ചു വാരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ചായയൊക്കെ വേഗം തിളച്ചിട്ടുണ്ട് പോയി നോക്കിയപ്പോൾ. അപ്പോൾ നമ്മൾ വേഗം ചായയിലൊന്ന് പൊടിയിട്ടിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇതേ അടുപ്പിൽ തന്നെ നമുക്കിനി പാല് തിളപ്പിക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ നമ്മൾ പാക്കറ്റ് പാലാട്ടോ മേടിക്കാറ്. അപ്പോൾ പാലൊക്കെ തിളപ്പിക്കാൻ വെക്കാം. അതിൻ്റെ ഇടയിൽ നമ്മുടെ കപ്പ വിസിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ ഓഫാക്കിയിട്ടു. അതിന് ശേഷം നമ്മൾ ഉച്ചക്കത്തേക്ക് ഇന്ന് പരിപ്പും പടവലാണ് കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ കുക്കറിലാട്ടോ ഇടുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ പാല് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ആ പാല് നമുക്ക് നമ്മുടെ ചായയിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി നമ്മളൊന്ന് വിസിൽ പോക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തേങ്ങയൊക്കെ ഒന്ന് കലക്കി കൂട്ടി വറവിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്തത് നമ്മുടെ ഉപ്പേരിക്കുള്ളതാണ്. പടവലം, ക്യാരറ്റ്, വഴുതന, കിഴങ്ങ് അതൊക്കെയാട്ടോ ഉപ്പേരിക്ക്. പച്ചക്കായ ഉണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റ് കേട്ടോ. അതൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ച് നമ്മൾ പുറത്ത് മഴ പെയ്തിട്ട് പോർച്ചിൽ കുറേ മണ്ണും ചളികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓസിട്ട് ആണ് കേട്ടോ വൃത്തിയാക്കുന്നത് ആദ്യം. അപ്പോൾ നമ്മൾ ഓസിട്ട് നന്നായിട്ട് വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഈ വെള്ളമൊക്കെ ഒന്ന് നമുക്ക് അടിച്ച് ചൂലായിട്ടൊന്ന് അടിച്ച് പോക്കിയെടുക്കാം. എന്നിട്ട് അങ്ങനെ നമ്മൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ മോട്ടർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വേഗം ഓടിപ്പോയി ഓഫാക്കി കേട്ടോ. അതിന് ശേഷം രണ്ടാമത്തെ വന്ന് പിന്നെയും അടിച്ച് വാരി തുടങ്ങി കേട്ടോ. അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് പോയി നോക്കുമ്പോൾ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കപ്പയിലേക്ക് നമ്മൾ വറവിടാൻ പോവുകയാണ്. വറ്റൽമുളകും കടുകും കൂടി ഇട്ടിട്ട് വറവിടുന്നത്. അപ്പോൾ അതൊക്കെ റെഡിയായി വന്നപ്പോഴേക്കും മോൻ നീച്ച് വന്നു. ഇതിൻ്റെ ഇടയിൽ തുടക്കൽ കഴിഞ്ഞു കേട്ടോ. ഇനി എനിക്ക് കുളിക്കാനൊക്കെ ഉണ്ട്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ബായ്.